Paru's vlog പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു കടുമാങ്ങയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഇതിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ചേർക്കാതെ ആണിത് ഉണ്ടാക്കുന്നത്. എന്നാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. എന്നാൽ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു 1/2 കിലോ മാങ്ങ കഴുകി ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞിട്ടില്ല. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. പറ്റുമെങ്കിൽ ഒരു ദിവസം ഫുള്ള് വെക്കണം, ഇല്ലെങ്കിൽ മാക്സിമം 2 മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്കിനി അച്ചാറിടാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു 3.5-4 സ്പൂണിനടുത്ത് മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ വേണ്ടത് ഒരു 2 പച്ചമുളകാണ്. അത് വട്ടത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കടുവറുക്കാനായിട്ട് ഇത് കറിവേപ്പിലയും വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കായപ്പൊടിയുമാണ്. പിന്നെ വേണ്ടത് കടുകും ഉപ്പും എണ്ണയുമാണ്. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയിലാണ് ചെയ്യണത്. നല്ലെണ്ണ ചെയ്യുവാണെങ്കിൽ കുറച്ച് ദിവസം കൂടുതൽ ഇത് കേടാവാതിരിക്കും. ഒരു ചീനിച്ചട്ടി അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നന്നായിട്ടൊന്ന് അതിൻ്റെ ഈർപ്പൊക്കെ ഒന്ന് മാറട്ടെ. അതിനുശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചൂടായ ശേഷം ഈ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ പൊടികൾ ചേർക്കാവൂ, അല്ലെങ്കിൽ ഇത് പെട്ടെന്നങ്ങ് കരിഞ്ഞു പോവും. പൊടികൾ ചേർത്ത ശേഷം ഗ്യാസ് ഓൺ ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയും ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. മുളക് പൊടി ഉലുവാപ്പൊടി ഇട്ട് കൊടുത്ത് ശേഷം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഗ്യാസ് ഓൺ ചെയ്ത് ഇത് ചെറിയ തീയിൽ വേണം വെച്ചിതൊന്ന് ചൂടാക്കി എടുക്കേണ്ടത്. ചെറിയ തീയിലിരുന്ന് ഇത് ചൂടായാൽ മതി. നിങ്ങളെൻ്റെ ചാനൽ ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നന്നായിട്ടൊന്ന് ചൂടായി കരിഞ്ഞു പോകരുത്. ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലോട്ട് തിളച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്, പച്ചവെള്ളം ഒഴിക്കരുത്. ഇതിപ്പോൾ ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിനടുപ്പിച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്.
ഇനി ഇത് തീ ഒന്ന് കൂട്ടി വയ്ക്കണം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചൊന്ന് കുറുകി വരണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ മാങ്ങയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് പോരാ, ഇതിലും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. കാരണം അച്ചാറിനൊക്കെ ഉപ്പ് കുറച്ചൊന്ന് കൂടുതലായിട്ട് തന്നെ നിൽക്കണം. ഇനി നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരണം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഈ ഒരു പരുവത്തിനായിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ മാങ്ങ ചേർത്ത് കൊടുക്കാവൂ. ഈ ചൂടോടെ മാങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കരുത്, മാങ്ങ അങ്ങ് വെന്ത് പോവും. ഇതിന് നന്നായിട്ടിരുന്ന് തണുക്കണം. ഇതിപ്പോൾ ഗ്രേവി നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന മാങ്ങ ഉണ്ടല്ലോ, അതങ്ങോട്ടിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഈ സമയത്ത് ഒന്ന് ഉപ്പൊക്കെ നോക്കണം. കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇതുവരെ നമ്മൾ കായപ്പൊടി ചേർത്തിട്ടില്ലായിരുന്നു. ആദ്യം മാങ്ങ ഉപ്പിലിട്ട് വെച്ചപ്പോൾ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി കുറച്ചും കൂടെ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി വിനാഗിരിയാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഈ അച്ചാർ പെട്ടെന്നൊന്ന് പൂത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിനാഗിരി ചേർക്കുന്നത്. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഒരു ദിവസം വെളിയിൽ വെച്ചിട്ട് പിന്നെ ആവശ്യത്തിനുള്ള മാത്രം പുറത്ത് വെച്ച് ബാക്കി ഒരു ഭരണിയിലോ കുപ്പിയിലോ ആക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ച് ദിവസം കൂടുതലിരിക്കും. ആവശ്യത്തിന് മാത്രം കുറച്ച് പുറത്ത് വെച്ചാൽ മതി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരും. Thank you for watching.